ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു പുതിയ ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 16, 17, 18 വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഈർഷ്യയും ശാഠ്യവും ഉള്ളിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയും ഉണ്ട്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനം, ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും ആകുന്നു. എന്നാൽ സമാധാനം ഉണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഈ ദിവസങ്ങൾ നാം കേൾക്കുന്നത് കൊയ്ത്തിന്റെ മെസ്സേജുകളാണ്. ഓരോ ദിവസവും കേൾക്കുന്ന മെസ്സേജ് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം കൊണ്ടുവരുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇവിടെ ഇതാ യാക്കോബ് തൻ്റെ ലേഖനത്തിൽ പറയുന്നു, സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യുക എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവർക്ക് ഒരു സമാധാനമായിരിക്കണം. ഇവിടെ ഇതാ 16-ാം വാക്യം പറയുന്നു, ഈർഷ്യവും ശാഠ്യവും ഉള്ളിടത്ത് എന്തുണ്ടാവും? കലക്കവും സകല ദുഷ്ടന്റെ സകല ദുഷ്പ്രവൃത്തികളും ഉണ്ടായിരിക്കും. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ അത് ഒന്നാമത് നിർമ്മലവും, രണ്ട് സമാധാനം, മൂന്ന് ശാന്തത, നാല് എന്താണ്? അവൻ പക്ഷപാതവും കപടവും ഇല്ലാത്തതുമാകുന്നു. എന്നിട്ട് വളരെ വ്യക്തമായി അണ്ടർലൈൻ ചെയ്ത് റെഡിങ് കൊണ്ട് അവൻ വരച്ചു പറയുന്ന ഒരു വാക്യമാണ്. എന്നാൽ സമാധാനം ഉണ്ടാക്കുന്നവർ ഈ കാലഘട്ടത്തിൽ നാം ആയിരിക്കുന്ന ഭവനത്തിൽ, കുടുംബത്തിൽ, വ്യക്തി ജീവിതത്തിൽ, സഭയിൽ, നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ മറ്റുള്ളവർക്ക് സമാധാനം ഉണ്ടാക്കുന്നവരാണോ? അതോ അവർക്ക് നമ്മളൊരു കരടാണോ, ഒരു തലവേദനയാണോ, അസമാധാനം ഉണ്ടാക്കുന്നവരാണോ? എവിടെ ചെന്നാലും മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് അവരെ വിധിക്കുന്നവരാണോ? ഇന്ന് പകൽക്കാലം ഒന്ന് ആത്മപരിശോധന ചെയ്യണം. എന്തുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും എൻ്റെ കുടുംബപരമായ ജീവിതത്തിലും എൻ്റെ ആത്മീയ തലങ്ങളിലും ഒരു ഫലം കൊയ്യുവാൻ എനിക്ക് കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ പുറകിൽ നിങ്ങളുടെ അകത്ത് ഈർഷ്യയും ശാഠ്യവും കലക്കവും അതിനുപരിയായി ജഡത്തിന്റെ ചിന്തകളെയും നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്നു. നിങ്ങൾ സമാധാനമുണ്ടാക്കുന്നവരാണെങ്കിൽ ആ സമാധാനത്തിന്റെ ആമേൻ അടുത്ത ഫലം എന്തെന്നറിയാമോ? ആമേൻ, നീതി എന്ന കവചം നിങ്ങൾ ധരിച്ചിരിക്കും. ആ നീതിയിൽ നിങ്ങൾ ഫലം കൊയ്തിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് മുറിവേറ്റ് കിടക്കുന്നവർ, ഭാരപ്പെട്ട് കിടക്കുന്നവർ, തകർന്നു കിടക്കുന്നവർ, ഇരുട്ടിൽ കിടക്കുന്നവർക്ക് നിങ്ങൾ ഒരു സമാധാനം ഉള്ളവരായി തീരണം എന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നു. വചനം കേൾക്കുന്നത് നല്ലതാണ്. ആമേൻ, വലിയ ദൈവികമായ കൊയ്ത്തുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നല്ലതാണ്. പക്ഷെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ വളരെ വ്യക്തമായി എൻ്റെ കൂടപ്പിറപ്പ് സഹോദരന്മാരെ, അഭിഷിക്തന്മാരെ നിങ്ങളോട് വിളിച്ചു പറയുകയാണ്, നമ്മൾ മറ്റുള്ളവർക്ക് സമാധാനം ഉണ്ടാക്കുന്നവരായി മാറണം. നമ്മുടെ കുടുംബത്തിനകത്ത് അവൻ നമ്മൾ സമാധാനമുള്ളവരായി തീരണം. നമ്മുടെ സൊസൈറ്റിക്കകത്ത് നമ്മൾ സമാധാനമുള്ളവരായി തീരണം. നമ്മൾ പോകുന്ന മേഖലകളിൽ നമ്മൾ സമാധാനമുള്ളവരായിരിക്കണം. നമ്മുടെ സഭയ്ക്കകത്ത് നമ്മൾ സമാധാനത്തിന്റെ വ്യക്തിത്വങ്ങളായി മാറണം. അപ്പോഴാണ് ദൈവത്തിന്റെ ഫലം നീതിയായി നമ്മുടെ അകത്ത് വെളിപ്പെടുന്നത്. അങ്ങനെ ദൈവത്തിന്റെ ഫലങ്ങളായി, ദൈവത്തിന്റെ ഫ്രൂട്ടായി നമ്മൾ മാറണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഞാനും നിങ്ങളും ദൈവത്തിന്റെ ഫലങ്ങളാണ്, ദൈവത്തിന്റെ ഫ്രൂട്ടാണ്. അവൻ ദൈവം വിതച്ച് അതിലൂടെ ഫലം കൊണ്ടുവന്ന് അനേകം പേർക്ക് അനുഗ്രഹമാക്കി വെക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് സമാധാനം ഉണ്ടാക്കുന്നവരായി മാറി ആ സമാധാനത്തിൽ വിതയ്ക്കുന്ന വിത്തുകൾ ദൈവത്തിന്റെ നീതിയായി നിങ്ങളുടെ അകത്തളങ്ങളിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതങ്ങളിൽ ഒരു വലിയ കൊയ്ത്ത് കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരോട് കൂടി അവൻ നിരപ്പ് പ്രാപിക്കുക. ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കാരണം ആരെങ്കിലും വിഷമിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരോട് ചെന്ന് മാപ്പ് പറഞ്ഞ് അവരെ ക്രിസ്തുവിന്റെ സ്നേഹത്തിലും ക്രിസ്തുവിന്റെ സമാധാനത്തിലും ഉറപ്പിച്ചു നിർത്തി ദൈവത്തിന്റെ ഫലം കൊയ്യുന്നവരാക്കി തീർക്കുവാൻ നിങ്ങൾ തുനിഞ്ഞാൽ നിങ്ങളിൽ ഒരു ക്രിസ്തുവിനെ അവർക്ക് കാണുവാൻ കഴിയും. അങ്ങനെ മറ്റുള്ളവർക്ക് സമാധാനം ഉണ്ടാക്കുന്നവരായി ദൈവം നിങ്ങളെ മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.